ശരൺ, ഇപ്പോൾ ഏതായാലും രാഷ്ട്രീയ ആരോപണങ്ങൾ കൊഴുക്കുകയാണ്. ഇ ഡിയുടേത് രാഷ്ട്രീയ പ്രേരിതമായ റിപ്പോർട്ടെന്ന് സി പി എം നിലപാട് വ്യക്തമാക്കുന്നു. കോൺഗ്രസ് പറയുന്നത് പക്ഷേ B J P C P M കൂട്ടുകെട്ടിന്റെ ഒരു അനന്തരഫലമാണ് ഈ റിപ്പോർട്ട്. പലരെയും രക്ഷിക്കാനുള്ള ശ്രമം എന്നത് തന്നെയാണ്. പോലീസിന്റെ റിപ്പോർട്ട് പൂർണ്ണമായി തള്ളിക്കൊണ്ട് E D ഇത്തരത്തിലൊരു കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അത് വരും ദിവസങ്ങളിലും ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്.
വിനീത, വരും ദിവസങ്ങളിലും ഇത് വലിയ ചർച്ചയായി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത്തരത്തിലൊരു സംഭവമുണ്ടായി, പിന്നീട് E D കേസ് രജിസ്റ്റർ ചെയ്തിട്ട് എന്തുകൊണ്ട് വൈകി കുറ്റപത്രം സമർപ്പിക്കാൻ, അല്ലെങ്കിൽ എന്ത് അന്വേഷണം നടക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് കോൺഗ്രസ് നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നത്. ഒപ്പം തന്നെ C P M B J P ബാന്ധവമാണ് ഇതിന് കാരണം, ഇത്തരത്തിൽ കുറ്റപത്രം വൈകാൻ കാരണമെന്നുള്ളൊരു ആക്ഷേപം അവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെ കൂടിയാണ് ഇപ്പോൾ കുറ്റപത്രം വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, ബി ജെ പിക്കായി എത്തിച്ച പണമല്ല ഇത്, കൃത്യമായി തന്നെ ബിസിനസ്സിനായി എത്തിച്ച പണമെന്നുള്ളതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അതിൽ തന്നെ വളരെ പ്രധാനമായി മാറുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇതിന്റെ സോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ, ഇതോടൊപ്പം തന്നെ ഗൂഢാലോചനയെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ, തിരൂർ സതീശിന്റെ മൊഴി എന്തുകൊണ്ട് രേഖപ്പെടുത്തിയില്ല തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ട്. അതിനെല്ലാം തന്നെ ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ പ്രധാനമായും പറഞ്ഞു വയ്ക്കുന്ന കാര്യം ഇതാണ്. ഒന്നുകൂടി അത് എടുത്തു പറയുകയാണ്. ആലപ്പുഴയിലുള്ള തിരുവിതാംകൂർ പാലസ് പ്രോപ്പർട്ടി വാങ്ങുന്നതിന് ഡ്രൈവർ ഷംജീർ വഴി ധർമ്മരാജ് കൊടുത്തുവിട്ട മൂന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ കൊടകരയിൽ വെച്ച് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു.
ശരി
അതായത് നേരത്തെ പോലീസ് എന്തായിരുന്നോ കണ്ട കണ്ടെത്തിയിരുന്നത് ആ റിപ്പോർട്ട് തള്ളുന്നതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനം മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ, അതായത് കുറ്റപത്രത്തിലെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുമ്പോഴായിരിക്കും മറ്റു കാര്യങ്ങൾ കൂടി വ്യക്തത വരിക.
ശരി ഏതായാലും റിപ്പോർട്ടറിന്റെ ബിഗ് ബ്രേക്കിംഗ് വാർത്ത തന്നെയായിരുന്നു. തുടരന്വേഷണം വേണ്ട കൊടകര കുഴൽപ്പണക്കേസിൽ എന്ന് E D വ്യക്തമാക്കുന്നു. കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് Ernakulam P M L A കോടതിയിൽ എന്നതാണ്. എസ് എസ് ശരൺ ഞങ്ങളുടെ പ്രതിനിധിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ പണമാണ് എന്നതിന് തെളിവില്ല എന്ന് E D വ്യക്തമാക്കുന്നു. ബി ജെ പിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ കുറ്റപത്രം. പണം എത്തിച്ചത് ബിസിനസ് ആവശ്യങ്ങൾക്ക് കൂടി വേണ്ടിയാണെന്ന് കുറ്റപത്രം പറയുന്നു. വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കും ഈ കുറ്റപത്രം എന്ന കാര്യത്തിൽ തർക്കമില്ല.